എടുത്താൽ മതി.
അല്ല, പൊല്യൂഷൻ എടുത്താൽ മതിയല്ലോ.
അല്ല അല്ല, ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
അല്ല, ഇയാള് നമ്മളെടുത്തോളാം,
അത് ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
നിങ്ങളെടുത്തോ. നിങ്ങൾ പൊല്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ നിങ്ങൾ അടിച്ച
അല്ല സാർ, ഇതിനെ അടിക്ക്, വണ്ടിക്ക് അടിക്ക് സാർ.
നിങ്ങൾ
നമുക്ക് എല്ലാവർക്കും 10,000 20,000 രൂപ പറ്റിയെന്ന് നടക്കുക.
നിങ്ങൾക്ക് പൊല്യൂഷൻ എടുത്താൽ അടിച്ചു കഴിഞ്ഞാൽ പൊല്യൂഷന്റെ
പൊല്യൂഷൻ എടുത്ത്
അല്ല, ഞാൻ പറയുന്നേക്ക്,
fine
കാണിച്ചാലേ നിങ്ങൾക്ക് ആ fine ഒഴിവാകും. നിങ്ങൾ fine അടയ്ക്കണ്ട, fine അടയ്ക്കണ്ട.
നമുക്കുള്ള കാര്യമല്ല പറയാം സാറേ. ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ ഈ വണ്ടിയുടെ ഞങ്ങൾ എടുത്തോളാം.
ഈ വണ്ടിക്ക് അല്ല, അപ്പൊ നിങ്ങൾ petti അടിക്കണ്ടേ? അപ്പൊ പൊല്യൂഷൻ ഇല്ലാതല്ലേ ഓടുന്നത്? അപ്പം ഞാൻ പറയുന്നത്, ഞാൻ വേറൊന്നുമല്ല പറയുന്നത്,
petti എടോ, petti ഒഴിവാവൂടോ, petti ഒഴിവാവും.
ആ
സാർ അവിടെ തൊട്ട് ഇവിടം വരെ അടിച്ചോണ്ട് വരുന്നത് എല്ലാവർക്കും അടിക്കുന്നുണ്ട്.
ആ അതെ അതെ,
അപ്പൊ സാർ, നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ?
അത് വേണം.
അപ്പൊ ഇതിനെ ഈ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്തേ?
ചിലപ്പോ അത് ഇയാളെ നോക്കിയപ്പോഴല്ലേ
അപ്പൊ നിങ്ങളെ സർക്കാരിന്റെ വണ്ടിക്ക് നിങ്ങൾ അടിക്കും. നിങ്ങൾ ഒന്ന് രണ്ടെന്നല്ല, 5000 രൂപ മെനങ്ങാന്ന് അടിച്ചു തന്നെ, 5000 രൂപ. അല്ല അല്ല, ഓരോ വണ്ടിക്കകത്ത് പൊല്യൂഷൻ ഇല്ല. മെനങ്ങാന്ന് എനിക്കില്ലാതെ തന്നെ 5000 രൂപ അടി. അല്ല സാറ് നിക്ക്, അല്ല ഒരു നിയമപരമായിട്ട് ഇത് അല്ലല്ല, അങ്ങനല്ല, അങ്ങനെ പോകാൻ പറ്റും സാറ്.
പോടേ, ആവശ്യമില്ലാണ്ട്.
അല്ല അവിടെ നിക്ക് സാറ്, ഇത് അടിച്ചിട്ട് പോയാൽ മതി. നിക്ക് നിക്ക് സാറവിടെ നിക്ക്, സാറവിടെ നിക്ക്, ഒന്ന് നിക്ക്, അവിടെ നിക്ക്. അല്ല വേറെ കാര്യങ്ങളൊന്നും അല്ല, നിങ്ങൾ അങ്ങോട്ട് സൈഡിലോട്ടൊന്ന് ഒതുക്കിയിട്ട് സാറ് ഒന്ന് പറഞ്ഞിട്ട് പോയാൽ അതിനൊരു ഇത് നിങ്ങളെ ഇതിൻ്റെ ഇതല്ലേ, സർക്കാരിൻ്റെ അല്ലേ? എല്ലാവർക്കും നിയമം ബാധകമാണോ സാറേ?
ഈ പൊല്യൂഷൻ അതിന് അപ്ലോഡ് ആണോ അല്ലേ മാത്രമല്ലേ ഇയാൾ അറിയുന്നുള്ളൂ.
മെനങ്ങാന്ന് ഞാൻ പറയുന്നേക്ക്. ഇപ്പൊ നിങ്ങളെ വണ്ടിക്കകത്ത് ഇപ്പൊ ഒരു പൊല്യൂഷൻ 2000 രൂപ petti അടിക്ക്, അത് നിങ്ങൾക്കുള്ള ഇതാണോ?
പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇയാളുണ്ടോ ഇല്ലെന്നല്ലേ വണ്ടി നമ്പർ
പൊല്യൂഷൻ ഇത് 25-ാം തീയതി തീർന്നിട്ടുണ്ട്, ജനുവരി, ഇത് ഫെബ്രുവരിയാ. മനസ്സിലായ? ഒന്ന് രണ്ടല്ല നിങ്ങൾ അടിക്കുന്നത്. രാവിലെ ഇവിടെ വന്ന് കിടന്ന് 1000 2000 3000 ഒക്കെ നിങ്ങൾ അടിച്ചു തരുന്നത്. രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി ഇറങ്ങുന്നത് സാറേ. ഒന്ന് അടിച്ചു നോക്കി സാറ്, എന്നാ തീർന്നിട്ടുള്ളത്?
26 50
2000 രൂപ അടിക്കും അങ്ങോട്ട് അന്തസ്സായിട്ട്.
57.
അല്ല, മെനങ്ങാന്ന് എനിക്ക് 5000 10,000 ഒരു വണ്ടിക്കകത്ത് കിടക്കുന്ന petti എന്ന് പറഞ്ഞാൽ 7000 ചുമ്മാ ഒന്ന് ഫോട്ടോ എടുത്തങ്ങ് ഇടുക.
തീർന്നിട്ട് അവരിടുന്നു.
അല്ല, അവരെ വണ്ടി ക്ലിയർ ആവണ്ടേ? ഒരു മൊത്തം അവിടെ തൊട്ട് ഇവിടം വരെ അടിക്കും. മെനങ്ങാന്ന് 5000 രൂപ അടിച്ചു തന്നു, പൊല്യൂഷൻ ഇല്ലാത്ത 2000 രൂപ. അവരെ വണ്ടിക്ക് അതെന്തോ കൊമ്പുണ്ടോ? എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെ നടക്കുന്നത്. ഇതിനകത്ത് ആദ്യം ഇത് ക്ലിയർ ആക്കും സാറേ. ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവരെ നന്നാക്കാൻ നടക്കി. വേറെ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഈ വണ്ടിക്കകത്ത് 2000 രൂപ കൂടെ അടിക്കും. ഇച്ചിരി മണിയല്ല അടിച്ചു തരുന്നത്. മെനങ്ങാന്ന് 5000 രൂപ അടിച്ചു തന്നത്. ഇവിടെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി, രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെയല്ലേ വരുന്നത്.
ഇതാ ഇതാ അടിച്ചിട്ടുണ്ട് തീർച്ചയായും.
അടിച്ചാ?
ഞങ്ങളിപ്പോൾ എടുത്തിട്ട് ഇത് എടുക്കുമ്പോൾ അത് തനിയെ അങ്ങ് മാറിക്കോളും.
അല്ല, അതൊന്ന് കാണിച്ചാ മതി
ഇയാൾ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അത് വേറെ കാര്യമൊന്നുമില്ല.
സാർ. അല്ല അല്ല, എല്ലാവർക്കും ബാധകം, നിയമം ബാധകമാണ് സാറേ.
എല്ലാവർക്കും ബാധക. നിങ്ങൾക്ക് ബാധകമായി,
എല്ലാവർക്കും
സാറേ അടിക്കുമ്പോഴൊക്കെ
ഞങ്ങൾക്ക് ബാധകം.
നിങ്ങൾക്ക് ബാധം കണക്ക് തന്നെ എല്ലാവർക്കും ബാധകം.
ചെറിയ രീതിയിലൊക്കെ അടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഒരുത്തൻ അല്ല പറയുന്നേക്ക്, ഒരുത്തൻ ജീവിക്കാൻ വേണ്ടി എല്ലാവരും രാവിലെ ഇവിടെ എല്ലാവരും കടകൾ വരുന്ന ആൾക്കാരാ.
നിങ്ങൾക്ക് ചെറിയ രീതിയിലൊന്നും അടിക്കാൻ പറ്റില്ല, ചെറിയ രീതിയിലൊന്നും അടിക്കാൻ പറ്റില്ല, ചെറിയ രീതിയിലൊന്നും അടിക്കാൻ. ഞങ്ങളിതിൽ ഫോട്ടോ എടുത്ത് നിങ്ങളെ വണ്ടി നമ്പർ അടിക്കുമ്പോൾ തന്നെ ഈ പൈസയൊക്കെ വരും. ഞങ്ങളൊന്നും അടിക്കുന്നതല്ല.
അതല്ല, നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് ഇന്ന എമൗണ്ട് വരെ അടിക്കാൻ പറ്റുവോളെന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല,
ഇല്ല, അങ്ങനൊന്നുമില്ല,
അല്ല, നമുക്ക് മിനിമം എമൗണ്ട് 2000 തൊട്ട് 1000 രൂപ അടിക്കാന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല, അത് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയല്ല.
അല്ല, എന്നാ ആയിക്കോട്ടെ.
ആ fine ഫൈനൊക്കെ ആ
സാറിന് വണ്ടിക്ക് അടിച്ചായിരുന്നു അപ്പൊ?
അടിച്ചു അടിച്ചു.
അടിച്ചില്ലേ? ആ, അപ്പൊ വേറെ കാര്യങ്ങളൊന്നുമില്ല, ഇത്രയേ ഉള്ളു. നിങ്ങൾ അവിടെ തൊട്ട് ഇവിടം വരെ
ഇത് എൻ്റെ വണ്ടിയല്ല സുഹൃത്ത്,
ഇതൊക്കെ ഡിപ്പാർട്ട്മെന്റ്
മൊത്തവും വണ്ടിയുടെ ഫോട്ടോ
ഇത് എൻ്റെ വണ്ടിയല്ല,
വണ്ടിയൊക്കെയാണ്.
എടുത്തോണ്ട് വരുന്നത്.
നമ്മളും അല്ല ചെയ്യുന്നത്, ഇതൊക്കെ സമയം
നിങ്ങളെ വണ്ടി, നിങ്ങളെയും കൂടെ വണ്ടി പൊതുജനങ്ങളുടെ വണ്ടിയാണ്.
ആണോ സാറേ?
പൊതുജനങ്ങളുടെ വണ്ടി.
എല്ലാരും ജീവിക്കാൻ വേണ്ടിയല്ലേ സർക്കാർ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടാ.
അതെ, ഇതെല്ലാം.
എല്ലാം ഓരോരുത്തര് ഓരോ കടകളിലും എല്ലാരും ഈ രാവിലെ വരുന്നതേ ഒരു 8:30 മണി തൊട്ട്
കച്ചവടമില്ലാതെ വെറുതെ കുത്തിരിക്കല്ലേ.
അപ്പൊ ശരി
9:15 വരെ എന്ന് പറയുന്ന ടൈം എന്ന് പറയുന്നതേ
തന്നെ 2 മണി 3 മണിയായിട്ടൊക്കെ കൈ നീട്ടം വിൽക്കുന്നു ഓരോ കടകൾ.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ വന്നിരിക്കാൻ വേണ്ടി വരുന്നവരാ.
ചേട്ടാ,
നമ്മൾ
ഇത്
രാവിലെ 8:30 മണി തൊട്ട് നിങ്ങൾക്ക്
സാറേ, നമ്മളും പറഞ്ഞു വരുന്നതാണ്.
ഞങ്ങളെ വണ്ടി മാത്രമല്ല, നിങ്ങളെയും കൂടെ വണ്ടിയാണ്.
ഒരു നിമിഷം സാറേ.
ഇത് പൊതുജനത്തിന്റെ വണ്ടിയാണ് കേട്ടോ.
ആ ഇവിടെ അപ്പുറത്ത് ക്യാമറയുണ്ട്. ഇവിടെ മൊത്തം നിങ്ങൾ അങ്ങോട്ട് മാറുമ്പോ അടുത്ത പോലീസുകാർ. ഇവിടെ കടകളിൽ കച്ചവടമില്ല, ആൾക്കാർ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വരണ്ട് ഓടുക.
അപ്പുറത്ത് ക്യാമറയുണ്ട്, ക്യാമറയുണ്ട്. ആ, ഹൈടെക്കിന് മുമ്പ് ക്യാമറയുണ്ട്.
മനസ്സിലായില്ലേ?
ശരിയപ്പോ
അപ്പൊ നിങ്ങൾ എന്നിത് പ്രശ്നം.
ശരി ചേട്ടാ,
ആ, എന്നുമുണ്ട്, എന്നുമുണ്ട്.
ഞാൻ പറയുന്ന കേക്ക് സാറൊന്ന് പറയുന്ന കേക്ക്.
നിങ്ങൾ മാറ് മാറ് മാറ്. നിങ്ങളെ ആവശ്യം കഴിഞ്ഞല്ലോ.
ഞാൻ
നിങ്ങളെ ഫൈനടിക്കണം.
വേറൊരു കാര്യമില്ല സാറേ. രാവിലെ 8:30 മണി തൊട്ടേ 9:15 വരെ എല്ലാരും ജീവിക്കാൻ വേണ്ടിയാ വരുന്നത്.
അപ്പൊ ശരി.